Oduvil Unnikrishnan എന്ന വൃദ്ധനായ നടനെ സംവിധായകൻ ranjith ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ആ ഷൂട്ടിങ്ങിനിടെ മർദ്ദിച്ച് അവശനാക്കിയെന്നും അതോടുകൂടി നിരവധി രോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ രോഗം മൂർച്ഛിക്കുകയും ഈ തല്ലോടുകൂടി അദ്ദേഹത്തിൻ്റെ മാനസിക നില കൂടുതൽ വഷളായി, അത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ ബാധിച്ചു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം മരണത്തിലേക്ക് നടന്നടുത്തു എന്ന തരത്തിലുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പ്രചരിക്കുകയുണ്ടായി. മാത്രമല്ല, ആ വാർത്തയിൽ പറയുന്ന ranjith മദ്യപിച്ച് മതോന്മത്തനായിരിക്കെ ഈ oduvil unnikrishnan ചെറിയൊരു തമാശ പറഞ്ഞത് ഇഷ്ടപ്പെടാണ്ട് അടിച്ചപ്പോൾ oduvil unnikrishnan നിലത്ത് തലയിട്ട് വീണുപോയി. കുറേ പേര് കൂടിയിട്ടാണ് അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിച്ചത്. എന്തിനേറെ പറയുന്നത്, കുറേ ആളുകൾ നോക്കി നിന്നു. പലർക്കും രഞ്ജിത്തിനോട് ഇങ്ങനെ ചെയ്ത് ശരിയല്ലെന്ന് പറയാൻ ധൈര്യം വന്നില്ല. അവസാനം ആരൊക്കെയോ പതുക്കെ രഞ്ജിത്തിൻ്റെ അടുത്ത് അവതരിപ്പിച്ചു. അന്നേരം താൻ ചെയ്തത് ശരിയാണ്, അങ്ങനെ ഉണ്ണികൃഷ്ണൻ ചെയ്തത് ശരിയായില്ല, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു വാർത്തയെക്കുറിച്ച് ഇത് പല യൂട്യൂബ് ചാനലുകളിലും വന്നു, ഞാനും ആ വാർത്ത ഇട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നോട് വന്ന ചില ആളുകൾ ചോദിച്ചതാണ്, നിങ്ങൾക്ക് നാണമല്ലേ സ്ത്രീയെ, ഒരു ചാനലിൽ കണ്ട വാർത്ത അപ്പോളേ ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ള സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കാൻ മേലെന്ന്. അപ്പം ഈ ഒരു വാർത്ത തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരു വാർത്തയാണെന്നും ഈ സിനിമാ മേഖലയുമായിട്ട് പ്രവർത്തിച്ച പല ആളുകൾ, ഇപ്പോൾ ശാന്തിവിള ദിനേശന, പല്ലിശ്ശേരി, ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ അഷ്റഫ്, ഇങ്ങനെ കുറേയേറെ ആളുകൾ തങ്ങളൊക്കെ വലിയ സിനിമാക്കാരാണ്, തനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം എന്നൊക്കെയുള്ള തരത്തിലേക്ക് യൂട്യൂബിൻ്റെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാനും ഇൻകം കൂട്ടാനും വേണ്ടിയിട്ട് മാത്രം നടത്തുന്ന തറക്കളിയാണ് എന്ന് padmakumar എന്നുള്ള സംവിധായകൻ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ padmakumar പറയുന്നത്, അദ്ദേഹം ഈ ഷൂട്ടിങ്ങിൽ നടക്കുന്ന മുഴുവൻ ദിവസങ്ങളിൽ ആ സെറ്റിലുണ്ടായിരുന്നു. അഷ്റഫ് കുറച്ചു നേരം മാത്രം വന്നിട്ട് പോയെന്ന് അഷ്റഫ് തന്നെ ചാനലിൽ പറയുന്നുണ്ട്. അപ്പം ഇദ്ദേഹം പറഞ്ഞ അയാൾ ആ മുഴുവൻ സമയം ഇവിടെ ഉണ്ടായിരുന്നു, നടന്ന കാര്യം എന്താണെന്ന് തനിക്ക് അറിയാം എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള സിനിമാ മേഖലയുമായിട്ട് പ്രവർത്തിച്ച ചില ആളുകൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അവർ വന്നിട്ട് ഇപ്പോൾ ചില ആളുകൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്യും, ചില ആളുകൾ ദിലീപ്, മഞ്ജു വാര്യർ, ഇനി എന്തിനാണ് നമ്മുടെ പ്രിയാൻ, ഇങ്ങനെയുള്ള ആളുകളെല്ലാം വളരെ മോശക്കാരാണെന്ന തരത്തിലൊക്കെ അവർക്കിഷ്ടമില്ലാത്തവരെ മോശം, ചില ആളുകൾ അവർക്കിഷ്ടമുള്ളവർ നല്ലവർ, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ പ്രചരിക്കും. ഇത് സാധാരണക്കാർക്ക് ആരെ സപ്പോർട്ട് ചെയ്യണം, ആര് പറയുന്നതാണ് സത്യം എന്നറിയില്ല. അപ്പം ഞാൻ ഒരു റിപ്പോർട്ടർ മാത്രമാണ്, അതുകൊണ്ട് ആ ന്യൂസ് കൃത്യമായിട്ട് കാണിക്കാം. കാരണം കുറേ കാലമായിട്ട് സിനിമയെ തകർത്ത് കളയുന്ന നീക്കങ്ങൾ പല ഭാഗത്തു നിന്നുണ്ട്. പിന്നെ ഈ ചില യൂട്യൂബ് ചാനലുകളൊക്കെ തുടങ്ങിയിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് സിനിമാക്കാരെ എല്ലാം നമുക്ക് പരമപുച്ഛമായിട്ടിരിക്കുന്ന സമയത്ത് തുടങ്ങിയതാണ്. അത് സിനിമാക്കാരെ കുറേയേറെ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു വരുമാനം സംഘടിപ്പിക്കാനൊക്കെയുള്ള ഒരു പരിപാടിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം. അത്തരത്തിലുള്ള ഒരു ചർച്ചയാണിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ സെറ്റിൽ അതായത് oduvil unnikrishnan തല്ലി എന്ന് പറയുന്ന കാരണം മുഴുവനും നുണയാണെന്നാണ് അയാൾ പറയണേ. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്. അതിന് ഉപോദ്ബലകമായിട്ട് padmakumar പറയുന്ന കുറച്ചേറെ കാരണങ്ങളുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. അതായത് 1996 നടന്ന ഈ സംഭവത്തിൽ ഇപ്പോഴാണ് ഈ വാർത്ത പുറത്തേക്ക് വന്നത്. അതായത് 2024 പറയുമ്പോൾ 28 വർഷത്തിന് ശേഷമാണ് ഈ ന്യൂസ് പുറത്തോട്ട് വന്നത്. അപ്പോൾ ഇത്രയും കാലം ഇതിനെക്കുറിച്ച് ആർക്കും ഒരിടത്തും പറയണ്ടായിരുന്നു. അതേപോലെ അദ്ദേഹം പറയുന്നത്, padmakumar എന്ന വ്യക്തി പറയുന്നത്, താനൊരു സംവിധായകനാണ്, തന്നെ വളർന്നു വരാൻ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അതിൽ Balakrishnan, Hariharan sir, I V Sasi, Shaji Kailas, Renji, അതായത് സംവിധായകൻ രഞ്ജി ഉൾപ്പെടെയൊക്കെ ഒരുപാട് ആളുകളുടെ സപ്പോർട്ടോടെയാണ് താനും ഒരു സംവിധായകനായിട്ട് വളർന്നു വന്നത്. അപ്പോൾ രഞ്ജിത്തുമായിട്ട് തനിക്ക് വളരെ ആത്മബന്ധമുണ്ട്. അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ ranjith എന്ന ഒരു വ്യക്തി ചലച്ചിത്ര അക്കാദമിയുടെ അതിൻ്റെ ആ സ്ഥാനമൊക്കെ രാജിവെക്കേണ്ടതായിട്ട് വന്നതിന് കാരണം ഇയാൾ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് ഒരു ചെക്കൻ ചെന്നു. ആ വ്യക്തിയെ കുറിച്ച് പോലും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഏതോ ഒരു ചെറുക്കൻ വന്നിട്ട് ഇയാൾ എന്നെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി ഫോട്ടോ എടുത്ത് രേവതിക്ക് അയച്ചെന്നൊക്കെ പറഞ്ഞത് വലിയൊരു ഇഷ്യൂ ആയപ്പോഴാണ്. മാത്രമല്ല മിനു മുനീർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ മൊത്തം ഫേക്കാണെന്ന് അറിയാം. ഒരു പരിധി വരെ 90% കാര്യങ്ങൾ അവർ നുണയാണ്, 10% കാര്യങ്ങളുള്ളതായിരിക്കും. അവർ വന്നിട്ട് ബാലചന്ദ്രമേനോൻ തൻ്റെ മോന്തയിൽ അത് ഒഴിച്ചു, തൻ്റെ മറ്റോടത്ത് അത് ഒഴിച്ചു, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ ആ സമയം മുഴുവൻ ഇരുന്ന് കൊടുത്തു എന്നുണ്ടെങ്കിൽ തന്നെ ആ സ്ത്രീ പെടയിലാണ് നമുക്കറിയാം. അതുപോലെ മുകേഷിൻ്റെ ഇന്ന് മുകേഷുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം പറഞ്ഞ് മുകേഷിൻ്റെ അടുത്ത് പൈസ ചോദിച്ച തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയ മുകേഷ് രക്ഷപ്പെട്ടെ. അപ്പം ഇങ്ങനെ പറയുന്ന ആളുകളുടെ വാക്കുകൾക്കൊക്കെ അത്ര സത്യമുണ്ടെന്ന് അറിയത്തില്ല. മാത്രമല്ല ഈ രഞ്ജിത്തിൻ്റെ കേസുകൾ ഇപ്പോഴും കോടതിയുടെ പരിഗണന ഇരിക്കുന്ന കാര്യം അയാൾ കുറ്റവാളിയെന്ന് തെളിയിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ രഞ്ജിത്തിനെ കുറിച്ച് ഈ പറയുന്നതിൽ വലിയ അർത്ഥമില്ല എന്നും വളരെ മോശമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണനുമായിട്ടുള്ള പ്രശ്നം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുകയാണ്, അത് ഉണ്ണികൃഷ്ണൻ എന്ന കലാകാരനെ ranjith മർദ്ദിക്കുന്നു, ഒടുവിൽ താഴെ വീഴുന്നു, 120-ലധികം വരുന്ന യൂണിറ്റ് മൊത്തം നിഷ്ക്രിയമായിട്ട് നോക്കി നിൽക്കുന്നു. ഇതാണ് അഷ്റഫ് പറഞ്ഞ മൊഴി എന്നാണ് പറയുന്നത്. അപ്പോൾ നടന്ന കാര്യം ഇതാണ്: ഷൂട്ടിംഗ് ഇല്ലാത്ത ഇടവേളകളിൽ സംഭവിക്കുന്ന സൗഹൃദ സദസ്സുകളിലൊന്നിലുണ്ടായ ഒരു കൊമ്പ് കോർക്കലും അതുമായിട്ട് ബന്ധപ്പെട്ട oduvil unnikrishnan സഭ്യതയുടെ അതിര് കടക്കുന്ന തരത്തിലുള്ള ചില വാക്കുകൾ പറഞ്ഞപ്പോഴാണ് ranjith അത് തിരുത്തിയതും. അത് ചെറിയ കയ്യാങ്കളിയുടെ രൂപത്തിൽ വരെ എത്തി. പക്ഷേ കുറച്ച് സമയത്തിനകം അത് പ്രശ്നം പറഞ്ഞ് പരിഹരിച്ചു, ക്ഷമ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത അല്ലെങ്കിൽ ക്ഷമിച്ചു. അങ്ങനെ തീർന്ന ഒരു സംഭവത്തെയാണ് ഈ അഷ്റഫ് ഇത്രയും കാലത്തിന് ശേഷം വലിയൊരു വാർത്തയായിട്ട് പ്രസിദ്ധീകരിച്ചത്. ഇത് ഭയങ്കര മോശമായി പോയി എന്നുള്ളതാണ് പറഞ്ഞത്. മാത്രമല്ല ഈ സംഭവം നടക്കുമ്പോൾ ആ സെറ്റിൽ ലാലേട്ടനുണ്ട്, നിർമ്മാതാവ് സുരേഷ് കുമാറുണ്ട്, shaji kailas ഉണ്ട്, ഇവരെല്ലാവരും ഇരുന്നിട്ട് ഇവരാരും ഇതിനെതിരെ പ്രതികരിച്ചില്ലെന്നാണ് അഷ്റഫ് പറയുന്നത്. അത് വെറും വൃത്തികെട്ട ഒരു കാര്യമാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ നമ്മൾ മനസ്സിലാക്കണം. അതായത് അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് മുട്ടുമടക്കാത്ത, തലകുനിക്കാത്ത കലാകാരന്മാരെ അഹങ്കാരികളായിട്ടാണ് സിനിമാ ലോകത്ത് കണക്കാക്കുന്നത്. അങ്ങനെ ഒരു ആളുകളുടെ പലരും മുന്നിൽ നട്ടെല്ല് വളയ്ക്കാത്തതുകൊണ്ട് അദ്ദേഹത്തെയും ഈ രഞ്ജിത്തിനെ ഒരു അഹങ്കാരിയായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. അതാണ് കാര്യം. അല്ലാണ്ട് ഈ പറയുന്ന പിന്നെ വ്യക്തിപരമായ ജീവിതത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളോ കുറ്റങ്ങളൊക്കെ ഉണ്ടാകും. അത് മനുഷ്യൻ സഹജമാണ് എന്ന് വിചാരിക്കണം. അതായത് ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ കുറച്ചുകൂടെ മ്ലേച്ഛമായ വഴികൾ കണ്ടെത്തുന്നതാണ് നല്ലതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചേക്കുന്നത്. ഇപ്പം ഞാനിതിൽ ഈ ശാന്തിവിള ദിനേശനാണേലും പല്ലിശ്ശേരി ആണേലും ഈ പറയുന്ന സിനിമാ മേഖലയിലുള്ള ആരായാണെങ്കിലും എനിക്ക് ഇവരും ആരുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമില്ല, താല്പര്യമില്ല, വൈരാഗ്യമില്ല. നമുക്ക് കിട്ടുന്ന, ഞാൻ ഇവരാരും പരിചയപ്പെട്ടിട്ടുമില്ല. അപ്പോൾ എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട് എവിടെ കിട്ടുന്ന എവിടുന്നോ അതങ്ങ് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാരെയും അധിക്ഷേപിക്കാനല്ല. നമ്മൾ സാധാരണ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന മാതിരി തന്നെ വന്ന ഒരു ന്യൂസ് കൃത്യമായിട്ട് ഞാൻ ഇടുന്നു. കാരണം ഇന്നലെ ആ ഒരു ന്യൂസ് ഞാൻ ഷെയർ ചെയ്ത, അപ്പോൾ ആ ന്യൂസ് തെറ്റാണ് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പൊതുജനത്തെ ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, വിത്ത് എവിഡൻസ്. അതാണ് ഞാൻ ഈ വന്ന വാർത്ത നിങ്ങളെ അതുപോലെ തന്നെ കാണിക്കുന്നത്. അപ്പം ഈ വാർത്ത വന്നേക്കുന്ന മനോരമ ഓൺലൈനിൽ വന്നേക്കുന്ന വാർത്തയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.